ബന്ധങ്ങളിലെ ആ തെറ്റ് പുരുഷന്മാർ അറിയുന്നേയില്ല, എല്ലാം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. സമൂഹത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം കുറ്റം പറയുന്നത് ആ സ്ത്രീയെയാണ്. നോക്കൂ, അവൾ എത്രമാത്രം സ്വഭാവദൂഷ്യമുള്ളവളാണ്, അല്ലെങ്കിൽ എന്തൊരു വിശ്വാസവഞ്ചകിയാണ് എന്നെല്ലാം പറയും. എന്നാൽ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ട്? ഒരു കാലത്ത് സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിനുവേണ്ടി പോരാടുകയും അദ്ദേഹത്തോടൊപ്പം ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരു ഭാര്യ പെട്ടെന്ന് മറ്റൊരാളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവൾ ജനിച്ചത് തന്നെ വഞ്ചനയുടെ സ്വഭാവത്തോടെയാണോ? ചാണക്യൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീയുടെ മനസ്സും അവളുടെ ആത്മാഭിമാനവും സുരക്ഷിതമായിരിക്കുന്നിടത്തോളം കാലം അവൾ വിശ്വസ്തയായിരിക്കും. ഈ രണ്ടു കാര്യങ്ങളും തകരുമ്പോൾ ആ സ്ത്രീയുടെ സ്നേഹവും ഇല്ലാതാവുന്നു. ഇവിടെ നിന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ആ കഥ തുടങ്ങുന്നത്. ഭർത്താവ് സ്വന്തം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്ന ഒരു കഥ. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു സ്ത്രീക്ക് ബന്ധം എന്നത് കേവലം ശരീരത്തിന്റേതല്ല. അവൾ ജീവിക്കുന്നത് സ്നേഹത്തിലാണ്. അവൾ വൈകാരികമായി ബന്ധപ്പെടുന്നു. സുരക്ഷിതത്വം അനുഭവിക്കുമ്പോൾ മാത്രമാണ് അവൾ സ്വയം സമർപ്പിക്കുന്നത്. ഭർത്താവ് അവളെ അവഗണിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കാതെയാവുകയാണെങ്കിൽ, എല്ലാ കാര്യത്തിലും അവളെ താഴ്ത്തിക്കെട്ടുകയോ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവളുടെ സുഖദുഃഖങ്ങളിൽ ഒപ്പം നിൽക്കാതിരിക്കുകയാണെങ്കിൽ, ആ സ്ത്രീ പതുക്കെ തകർന്നു തുടങ്ങും. അവൾ ഭർത്താവിൽ നിന്നകലുന്നു. എന്നാൽ മനസ്സിലെ ആ ശൂന്യത നികത്താൻ ഒരുവനെ തേടാൻ തുടങ്ങുന്നു. അപ്പോൾ മറ്റൊരു പുരുഷൻ അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അവളെ അഭിനന്ദിക്കുകയും അവളെ ബഹുമാനിക്കുകയും അവൾക്കും പ്രാധാന്യമുണ്ടെന്ന് അവളെക്കൊണ്ട് അനുഭവിപ്പിക്കുകയും ചെയ്താൽ ആ സ്ത്രീയുടെ മനസ്സ് വഴിതെറ്റുകയല്ല, മറിച്ച് രക്ഷപ്പെടാനായി ആ പുരുഷനിലേക്ക് ചായാൻ തുടങ്ങുന്നു. എന്താണ് ഈ വീഡിയോ? ഈ വീഡിയോ പുരുഷന്മാരെ കുറ്റപ്പെടുത്താനുള്ളതല്ല. ഇത് സ്ത്രീകളെ ന്യായീകരിക്കാനുള്ളതുമല്ല. ഇതൊരു കണ്ണാടിയാണ്. ഓരോ പുരുഷനും തനിക്കെവിടെയാണ് തെറ്റുപറ്റിയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കണ്ണാടി. തന്റേതായിരുന്ന ഭാര്യ എന്തുകൊണ്ടാണ് മറ്റൊരാളുടേതായി മാറുന്നതെന്നറിയാൻ വേണ്ടി. ചാണക്യനീതിയുടെ സന്ദേശം ഇതാണ്. ഒരു സ്ത്രീയുടെ മനസ്സിനെ മനസ്സിലാക്കാത്ത പുരുഷൻ അവളുടെ ശരീരത്തിൽ എത്ര തൊട്ടാലും അവൾക്ക് സ്വന്തമാകില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്, എപ്പോഴാണ് ഒരു സ്ത്രീ അന്യപുരുഷനിലേക്ക് പോകുന്നത്? ഏതു തരം പുരുഷന്മാരിലേക്കാണ് അവൾ ആകർഷിക്കപ്പെടുന്നത്? നമ്മുടെ ബന്ധം തകരാതെ എങ്ങനെ കാത്തുസൂക്ഷിക്കാം? ഇനി ആ കൈപ്പേറിയതും എന്നാൽ അത്യാവശ്യവുമായ കാര്യങ്ങൾ തുടങ്ങാം. ഇവ അറിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഒന്നാം ഭാഗം: ഒരു ഭർത്താവിന്റെ അശ്രദ്ധയും വൈകാരികമായ അകലവും. ഒന്ന്. വൈകാരിക അകലം, ഇമോഷണൽ ഡിസ്റ്റൻസ്. ശാരീരിക ബന്ധം മാത്രം മതിയാവില്ല. ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ശരിയാണെന്ന് പല പുരുഷന്മാരും കരുതുന്നു. എന്നാൽ ഒരു സ്ത്രീയുടെ പ്രകൃതം വൈകാരികമാണ്. കണക്ഷൻ, കരുതൽ, ആശയവിനിമയം എന്നിവയില്ലാതെ അവൾക്ക് പൂർണ്ണത അനുഭവിക്കാൻ കഴിയില്ല. വൈകാരിക ബന്ധം തകരുമ്പോൾ ശാരീരിക ബന്ധം വെറും ഒരാചാരമായി മാറും. ശരീരം അടുത്തായിരിക്കുമ്പോഴും അവൾ ഹൃദയം കൊണ്ട് ഭർത്താവിൽ നിന്ന് അകന്നിരിക്കും. ഉദാഹരണത്തിന്, ഭാര്യ വിഷമം നിറഞ്ഞ ഒരനുഭവം പങ്കുവയ്ക്കുമ്പോൾ ഭർത്താവ് അതൊക്കെ വിട്, എനിക്കിപ്പോൾ തലവേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ വൈകാരികമായി ബന്ധം വിച്ഛേദിച്ചു എന്നതിന്റെ സൂചനയാണത്.
രണ്ട്. ആശയവിനിമയത്തിലെ വിടവ്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, സംസാരം ഇല്ലാതാകുന്നത്. തുടക്കത്തിൽ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്ന ദമ്പതികൾ വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരായി മാറുന്നു. സംസാരം കുറയുമ്പോൾ മാനസിക അകലം വർദ്ധിക്കുന്നു. ഈ ശൂന്യത മറ്റൊരാൾ വന്നു നിറയ്ക്കുമ്പോൾ ഭാര്യ അവനിലേക്ക് ആകർഷിക്കപ്പെടാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഓഫീസിലെ ഒരു സഹപ്രവർത്തകൻ എല്ലാ ദിവസവും നിങ്ങളുടെ ഭാര്യയോട് നിസ്സാരമായ കാര്യങ്ങൾ സംസാരിക്കുകയും അവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുമ്പോൾ നിങ്ങളിതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവിടെ ഒരു താരതമ്യം സ്വയമേവ സംഭവിക്കുന്നു. മൂന്ന്. അമിതമായ സംശയം സ്നേഹത്തെ ജയിലാക്കി മാറ്റുന്നത്. ചില Purushanmaar അമിതമായി ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നവരായിരിക്കും. എല്ലാ കാര്യത്തിലും അവർക്ക് സംശയമാണ്. ആരോടാണ് സംസാരിക്കുന്നത്? എവിടേക്കാണ് പോകുന്നത്? എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്? ഇതൊന്നും സ്നേഹമല്ല, നിയന്ത്രണമാണ്. തുടർച്ചയായ സംശയവും നിരീക്ഷണവും നേരിടേണ്ടിവരുന്ന ഒരു സ്ത്രീക്ക് ശ്വാസം മുട്ടും. സ്വന്തം കാര്യത്തിൽ പോലും അവൾക്ക് അവകാശമില്ലെന്ന് തോന്നും. അപ്പോൾ അവളെ വിശ്വസിക്കുകയും സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന ഒരാൾ കടന്നുവന്നാൽ അവൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടും. ചാണക്യൻ പറയുന്നു, എന്തിന്റെ അമിതമായാലും അതിന്റെ അന്ത്യം നാശമാണ്. അത് സ്നേഹമായാലും ശരി. നാല്. ലൈംഗിക താൽപ്പര്യങ്ങൾ അവഗണിക്കുന്നത്, സ്ത്രീയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാതിരിക്കൽ. പല പുരുഷന്മാരും ലൈംഗിക ബന്ധത്തെ സ്വന്തം വിശപ്പടക്കാനുള്ള മാർഗമായി കരുതുന്നു. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വൈകാരികവും മാനസികവും ഊർജ്ജപരവുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. ഭർത്താവ് തിടുക്കം കാണിക്കുകയും രതിപൂർവ ലീലകൾ ഫോർപ്ലേ ഒഴിവാക്കുകയും അവളുടെ വൈകാരികമായ തയ്യാറെടുപ്പിനെ അവഗണിക്കുകയും ചെയ്താൽ ആ സ്ത്രീക്ക് അപൂർണത അനുഭവപ്പെടും. ഈ ബന്ധം ഏകപക്ഷീയമാണെന്ന് അവൾ പതുക്കെ മനസ്സിലാക്കും. ഉദാഹരണത്തിന്, എല്ലാ തവണയും പുരുഷന്റെ താൽപ്പര്യത്തിൽ മാത്രം ബന്ധം തുടങ്ങുകയും സ്ത്രീയുടെ സംതൃപ്തിയെക്കുറിച്ച് ചിന്തിക്കാതെ രണ്ട് മുതൽ മൂന്ന് വരെ മിനിറ്റിനുള്ളിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്താൽ അവൾ സ്വയം ഒരു ഉപയോഗവസ്തുവായി കാണാൻ തുടങ്ങും. അഞ്ച്. ഭാര്യയെ അനാവശ്യമായി താരതമ്യം ചെയ്യുന്നത്, ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നത്. ഭർത്താവ് ഒരു നടിയായാലും അയൽക്കാരിയായാലും മറ്റൊരു സ്ത്രീയെ വീണ്ടും വീണ്ടും പുകഴ്ത്തുകയും സ്വന്തം ഭാര്യയുടെ കുറവുകൾ എണ്ണിപ്പറയുകയും ചെയ്യുമ്പോൾ അത് അവളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തും. ഉദാഹരണത്തിന്, നോക്കൂ, ശർമ്മയുടെ ഭാര്യ എത്ര സ്മാർട്ടാണ്, നീയും കുറച്ച് പഠിക്കൂ എന്നെല്ലാം പറയുമ്പോൾ സ്ത്രീയുടെ മനസ്സിൽ അപകർഷതാബോധം ജനിക്കുകയും താരതമ്യം ചെയ്ത സ്ത്രീയോടും താരതമ്യം ചെയ്ത ഭർത്താവിനോടും അവൾക്ക് വെറുപ്പ് തോന്നുകയും ചെയ്യുന്നു. ആറ്. ഭാര്യയ്ക്ക് സമയം നൽകാത്തത്, ജോലി, കൂട്ടുകാർ, ഗെയിമുകൾ എന്നിവയിൽ മുഴുകിയ ഭർത്താവ്. ഭർത്താവ് എപ്പോഴും ജോലിയിലോ സോഷ്യൽ മീഡിയയിലോ കൂട്ടുകാരിലോ മുഴുകിയിരിക്കുകയും ഭാര്യയെ ഒരു സ്ഥിരവസ്തുവായി ടേക്കൻ ഫോർ ഗ്രാന്റഡ് കണക്കാക്കുകയും ചെയ്യുമ്പോൾ അവൾക്ക് ഏകാന്തത അനുഭവപ്പെടുന്നു. ഒരു സ്ത്രീ ശ്രദ്ധ ആഗ്രഹിക്കുന്നു.
അവൾക്ക് കിട്ടേണ്ട സമയം മറ്റൊരാൾ നൽകാൻ തുടങ്ങിയാൽ അവളുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്നത് സ്വാഭാവികമാണ്. ഏഴ്. വൈകാരികമായ സ്നേഹത്തിന്റെ കുറവ്. പണമല്ല, ഫീലിംഗ് കണക്ഷനാണ് ആവശ്യം. ഞാൻ പണം സമ്പാദിക്കുന്നുണ്ട്, അത് മതി എന്ന് പല പുരുഷന്മാരും കരുതുന്നു. എന്നാൽ ഒരു സ്ത്രീക്ക് പണം മാത്രമല്ല വേണ്ടത്. തന്നെ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ഹൃദയം കൊണ്ട് തന്നോട് ചേർന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരാൾ തനിക്കുണ്ടെന്ന് അവൾക്ക് അനുഭവപ്പെടണം. Chanakya Niti: എവിടെ വികാരങ്ങളില്ലയോ അവിടെ ബന്ധം ഒരു പ്രഹസനം മാത്രമാണ്. എട്ട്. ഭാര്യയെ അവഗണിക്കുന്നത്, അവളുടെ പ്രയത്നങ്ങളെ കാണാതിരിക്കുന്നത്. ഭാര്യ വീട് നോക്കുകയും കുട്ടികളെ പരിപാലിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുമ്പോൾ പോലും ഇതൊക്കെ അവളുടെ ജോലിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവളെ അവഗണിക്കുകയാണെങ്കിൽ അവൾക്ക് താൻ ഒരു വിലയുമില്ലാത്തവളാണെന്ന് തോന്നും. ഈ ശൂന്യതയിൽ നന്ദി, നീ എത്രമാത്രം കഷ്ടപ്പെടുന്നുവെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ പോലും അവൾ അവനുമായി ഹൃദയം കൊണ്ട് ബന്ധപ്പെടാൻ തുടങ്ങും. രണ്ടാം ഭാഗം: അന്യപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്ന ഭാര്യമാർ ആകർഷിക്കപ്പെടുന്ന പുരുഷൻ ആരാണ്? ഒരു സ്ത്രീയുടെ വൈകാരിക ആവശ്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അവളെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും അവളുടെ വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന പുരുഷൻ പതുക്കെ അവളുടെ ഹൃദയത്തോട് വളരെ അടുത്തുവരുന്നു. ഒന്ന്. വൈകാരികമായി ശ്രദ്ധിക്കുന്നവൻ, ഇമോഷണൽ ലിസണർ. ഒരു സ്ത്രീക്ക് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന ഒരു പുരുഷൻ. അവളെ ഇടയ്ക്ക് മുറിക്കാത്ത, കുറ്റപ്പെടുത്താത്ത ഒരാളിൽ അവൾ വിശ്വസിക്കാൻ തുടങ്ങും. ഭർത്താവ് തിരക്കുള്ളവനോ മൗനം പാലിക്കുന്നവനോ പരുഷ സ്വഭാവക്കാരനോ ആണെങ്കിൽ ഭാര്യ പതുക്കെ തന്നെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളിലേക്ക് ചായും. Chanakya Niti: മനസ്സിനെ ബന്ധിക്കുന്ന പുരുഷൻ ശരീരത്തെ തനിയെ കീഴടക്കും. രണ്ട്. അഭിനന്ദിക്കുന്ന പുരുഷൻ. ഒരു സ്ത്രീയുടെ വസ്ത്രങ്ങൾ, പുഞ്ചിരി, കഠിനാധ്വാനം, മുടി, പാചകം, ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നിവയെ അഭിനന്ദിക്കുന്ന പുരുഷൻ അവളുടെ ആത്മാഭിമാനത്തിന് വെള്ളം നൽകുന്നു. ഭർത്താവ് ഇതെല്ലാം സ്ഥിരമായി കിട്ടുന്ന ഒന്നായി കണക്കാക്കി അവഗണിക്കുമ്പോൾ ഭാര്യ ഉള്ളിൽ നിന്ന് ഉണങ്ങിപ്പോകും. മൂന്ന്. ആത്മവിശ്വാസമുള്ളവനും സുരക്ഷിതത്വം നൽകുന്നവനും. സ്വയം സുരക്ഷിതത്വമുള്ള പുരുഷൻ, വിവരം കുറവായ ഭാഗം. മൂന്നാം ഭാഗം: അന്യപുരുഷനുമായുള്ള ബന്ധം എങ്ങനെ തുടങ്ങുന്നു? ഘട്ടമൊന്ന്: വൈകാരികമായ വിടവ്, ഇമോഷണൽ ഗ്യാപ്പ്. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സംസാരം കുറയുന്നു. ദിവസേനയുള്ള തർക്കങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, പരിഭവങ്ങൾ എന്നിവ ബന്ധത്തെ ഇല്ലാതാക്കാൻ തുടങ്ങുന്നു. ഘട്ടം രണ്ട്: പുതിയ ശ്രദ്ധ ലഭിക്കുന്നത്, ന്യൂ അറ്റൻഷൻ. അവളെ അഭിനന്ദിക്കുകയും നിനക്ക് സുഖമുണ്ടോ എന്ന് ചോദിക്കുകയും ആത്മാർത്ഥമായ കരുതൽ കാണിക്കുകയും ചെയ്യുന്ന ഒരാൾ കടന്നുവരുന്നു. ഈ ശ്രദ്ധയെ സ്ത്രീ ആദ്യം സൗഹൃദമായി കണക്കാക്കുന്നു. എന്നാൽ പതുക്കെ ആ ശ്രദ്ധ കിട്ടുന്നത് ഒരു ശീലമായി മാറുന്നു. ഘട്ടം മൂന്ന്: രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്, സീക്രട്ട് ഷെയറിംഗ്. ഇപ്പോൾ അവൾ അവനെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. ഭർത്താവിനോട് പറയാത്ത കാര്യങ്ങൾ അവൾ ഈ പുതിയ പുരുഷനോട് പറയാൻ തുടങ്ങുന്നു. ഓരോ സംഭാഷണത്തിലൂടെയും വൈകാരികമായ ബന്ധം കൂടുതൽ ആഴത്തിലാവുന്നു. ഘട്ടം നാല്: ശാരീരിക അടുപ്പം, ഫിസിക്കൽ ടച്ച്. ചിലപ്പോൾ അവിചാരിതമായ സ്പർശം, ചിലപ്പോൾ ബോധപൂർവമായ കെട്ടിപ്പിടുത്തം. ആദ്യത്തെ മടി ഇല്ലാതാവുന്നു. ഘട്ടം അഞ്ച്: അടുപ്പം, ഇന്റിമസി. ഇപ്പോൾ സ്ത്രീയുടെ മനസ്സും ശരീരവും വികാരങ്ങളും ആ പുരുഷന്റെ അടുത്തായിരിക്കും. അവൾക്ക് കുറ്റബോധം തോന്നിയേക്കാം, പക്ഷേ അവൾ അനുഭവിക്കുന്ന അടുപ്പം കൂടുതൽ ആഴത്തിലായിരിക്കും.
നാലാം ഭാഗം. Chanakya Niti പറയുന്നു, ഇത്തരം ബന്ധങ്ങൾ തകരുന്നതെന്തുകൊണ്ട്? ഭർത്താവ് ഒരു സ്ത്രീയെ ഉപേക്ഷിക്കുമ്പോൾ, അവഗണിക്കുമ്പോൾ, അധികാരം സ്ഥാപിക്കുമ്പോൾ അവൾ സ്നേഹത്തിനുവേണ്ടി അലയാൻ തുടങ്ങുന്നു. ഒരു പുരുഷന്റെ മൂന്ന് വലിയ തെറ്റുകൾ. ഒന്ന്, ഞാൻ ഭർത്താവാണ്, എനിക്കാണ് അവകാശം. രണ്ട്, അവൾക്കെന്താണ് വേണ്ടത്? ഞാനെല്ലാം നൽകിയിട്ടുണ്ടല്ലോ. മൂന്ന്, ഞാൻ പണം സമ്പാദിക്കുന്നു, അതുതന്നെ ധാരാളം. Chanakya Niti. ധനം കൊണ്ട് മാത്രം അഹങ്കരിക്കുന്ന ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ ആത്മാവിനെ ഒരിക്കലും സ്പർശിക്കാൻ കഴിയില്ല. ബന്ധം തിരികെ നേടാൻ കഴിയുമോ? അതെ, കഴിയും. ഒന്ന്, അഹംഭാവം ഉപേക്ഷിച്ച് സ്വയം വിലയിരുത്തുക. എനിക്കെവിടെയാണ് തെറ്റുപറ്റിയത് എന്ന ചോദ്യം ചോദിക്കുക. രണ്ട്, തുറന്ന ആശയവിനിമയം തുടങ്ങുക, വഴക്കുകളില്ലാതെ, കുറ്റപ്പെടുത്തലില്ലാതെ. നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വാചകം ബന്ധത്തെ വീണ്ടും ഉണർത്താൻ സഹായിക്കും. മൂന്ന്, ബഹുമാനവും ക്ഷമയും കാണിക്കുക. ഭാര്യയുടെ ഹൃദയം വീണ്ടും കീഴടക്കാൻ. അവളുടെ ഇഷ്ടങ്ങൾ അറിയുക, അഭിനന്ദിക്കുക, അവളെ സ്പർശിക്കുക, എന്നാൽ അനുവാദത്തോടെയും സമയമനുസരിച്ചും. നാല്, വൈകാരികവും ശാരീരികവുമായ ബന്ധം മെച്ചപ്പെടുത്തുക. വെറും ക്ഷമ ചോദിക്കലുകളോ പൂക്കളോ അല്ല, മറിച്ച് നിരന്തരമായ പ്രയത്നം. സ്നേഹം, സ്പർശം, സംസാരം, സമയം എന്നിവ നൽകുക. അഞ്ചാം ഭാഗം. ഒരു പുരുഷന് തന്റെ ഭാര്യയെ എങ്ങനെ എന്നും വിശ്വസ്തയാക്കി നിർത്താൻ കഴിയും? Chanakya Niti. ഒരു സ്ത്രീയെ അവളുടെ മനസ്സുമായി ബന്ധിപ്പിക്കുക. ശരീരം സ്വയമേവ കൂടെ വരും. ദിവസവും പത്ത് മിനിറ്റ് സംസാരിക്കുക. അപ്രതീക്ഷിതമായി അഭിനന്ദിക്കുക. Unexpected compliment. സൗമ്യമായ സ്നേഹം പ്രകടിപ്പിക്കുക. തോളിൽ കൈവയ്ക്കുക, നെറ്റിയിൽ ഉമ്മ നൽകുക. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സ്വന്തം വൈകാരിക വളർച്ചയിൽ ശ്രദ്ധിക്കുക. ഒരു ഭാര്യ അന്യപുരുഷനിലേക്ക് ചാരുമ്പോൾ അവൾ തെറ്റുകാരിയാണെന്നല്ല അതിനർത്ഥം. മറിച്ച് അവൾ എവിടെയോ അപൂർണയായി, തകർന്ന്, കേൾവിക്കാരില്ലാതെയായിപ്പോയി എന്നാണ്. ഭർത്താവ് സമയബന്ധിതമായി ഇത് മനസ്സിലാക്കിയാൽ ബന്ധത്തെ രക്ഷിക്കാൻ മാത്രമല്ല, അതിനെ അനശ്വരമാക്കാനും സാധിക്കും. ഒരു സ്ത്രീയുടെ വിശ്വസ്തത നേടാൻ അവളുടെ ശരീരത്തെയല്ല, അവളുടെ മനസ്സിനെ കീഴടക്കുക. ഇത് ചെയ്യുന്ന പുരുഷൻ ജീവിതകാലം മുഴുവൻ സ്നേഹത്തിന്റെ രാജാവായി വാഴും. ഇപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമാവുന്നു. ഒരു പുരുഷൻ സ്വയം ശക്തനാകുന്നില്ലെങ്കിൽ സമൂഹവും ബന്ധുക്കളും എന്തിന്, അവന്റെ സ്വന്തം വീട് പോലും അവനെ ദുർബലനായി കണക്കാക്കും. ചാണക്യൻ പറഞ്ഞതുപോലെ ശക്തിയില്ലാത്തവന്റെ ഭാര്യ പോലും അന്യപുരുഷനിലേക്ക് ആകർഷിക്കപ്പെടും. ഇതൊരു വാചകം മാത്രമല്ല, നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു സത്യമാണ്. ഇന്ന് നിങ്ങൾ ഏത് ബന്ധത്തിലാണോ അത് തകരുമോ നിലനിൽക്കുമോ എന്നത് നിങ്ങൾ സ്വയം എത്രമാത്രം മൂല്യം നൽകുന്നു, നിങ്ങളുടെ പൗരുഷത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ ആത്മാഭിമാനത്തിനു വേണ്ടി എത്രത്തോളം നിലകൊള്ളാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചെങ്കിൽ, നിങ്ങളുടെ കണ്ണുകൾ തുറന്നുവെങ്കിൽ, ഈ കള്ളലോകത്തിന്റെ യാഥാർത്ഥ്യം മറ്റുള്ളവരും അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ പങ്കിടുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയതെന്താണെന്ന് കമന്റ് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം ചേരുക.